ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, മനുഷ്യർ മുഴുവനും എല്ലാവരും ചർച്ച ചെയ്യും മഹ്ശറയിൽ നിന്ന് ഇനി നമ്മൾ എന്ത് ചെയ്യും, എത്രയോ കാലമായി നമ്മൾ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അപ്പൊ ജനങ്ങളെല്ലാവരും കൂടി തീരുമാനമെടുക്കുക. നമ്മുടെ ആദ്യ പിതാവുണ്ടല്ലോ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് നമ്മളൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ചൊരു വിഷയമാണ്, ആദം നബിയുടെ അടുത്തേക്ക് പോകുമെന്നുള്ളത്. പക്ഷെ പോകുമ്പോൾ അവിടെ എത്താൻ എത്ര സമയം പിടിക്കുമെന്നുള്ളത് നാം ചിന്തിച്ചിട്ടില്ല. ഗസാലി ഇമാം പറയുകയാണ്, പഠിപ്പിക്കുകയാണ്, അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക്, നമ്മുടെ പിതാവിന്റെ അരികിലേക്ക് നാം എത്തണമെങ്കിൽ 1000 വർഷം പിടിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല. 1000 വർഷം. ഇവിടെ ആകെ 60-70 കൊല്ലമുള്ളൂ. 1000 കൊല്ലം പിടിക്കും ആദം നബിന്റെ അടുത്തെത്താൻ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലെത്തുമ്പോ അവിടുന്ന് പറയുന്ന മറുപടിയൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. നിങ്ങൾ പൊയ്ക്കോളി, നഫ്സി നഫ്സിയാണ്, എന്റെ കാര്യം തന്നെ ബേജാറിലാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ. എങ്ങോട്ടാ വിടുകയെന്നറിയോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, മുർസലീങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള പ്രവാചകനാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് നിങ്ങൾ നൂഹ് നബിയുടെ അരികിലേക്ക് പോകുവീൻ. അപ്പോ കോടാനക്കോടി ജനങ്ങൾ മുഴുവനും പോവുകയാണ് ഇലാ ഹദ്റത്തി നൂഹ് അലൈഹിസ്സലാം. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നൂഹ് നബിയുടെ അരികിലേക്ക് മനുഷ്യകുലം എത്തണമെങ്കിൽ 1000 വർഷം വീണ്ടും പിടിക്കുകയാണ്. അപ്പൊ 2000 കൊല്ലമായി മഹ്ശറയിൽ നാം ചുട്ടുപഴുക്കുന്ന സൂര്യന്റെ ചുട്ടുപഴുക്കുന്ന ചൂടേറ്റുകൊണ്ട് അതിശക്തമായ ചൂട് അടിയിൽ നിന്നും ആ ബീഭത്സകരമായ രംഗത്തിൽ തളരുന്നു, തകരുന്നു, വിയർത്ത് കുളിക്കുന്നു, വല്ലാത്ത അവസ്ഥയാണ്. പിന്നെ നൂഹ് നബിന്റെ അരികിലെത്തുമ്പോ അവിടുന്ന് പറയുകയാണ്, ഇല്ല, നിങ്ങൾ അടുത്ത പ്രവാചകൻ അവിടേക്ക് പോകൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് പോകൂ. അവിടുന്ന് അടുത്ത പ്രവാചകന്റെ അരികിലേക്ക് വിടുന്നു, ഈസാ നബിയുടെ അരികിലേക്ക് വിടുന്നു, അവിടുന്ന് പിന്നെയും വിടുന്നു, അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുന്നു. ഇങ്ങനെ പോയി പോയി ഓരോ പ്രവാചകന്മാരുടെ അരികിലേക്ക് പോകണമെങ്കിലും 1000 വർഷം, 1000 1000 വർഷം പിടിക്കുമെന്ന് അബൂ ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവസാനം എത്തിപ്പെടാനുള്ള പ്രവാചകൻ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിന്റെ ഉമ്മത്താണ് നമ്മൾ. ആ റസൂലുള്ളാഹിന്റെ മേലിൽ ഒരു ദിവസം 1000 സ്വലാത്ത് ചെല്ലുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ഇത്രയും ആയിരക്കണക്കിന് കൊല്ലങ്ങളൊക്കെ ചെറിയ ദിവസങ്ങളായിട്ട് മണിക്കൂറുകളായിട്ട് അനുഭവപ്പെടുള്ളൂ. ഒരു ദിവസം 1000 സ്വലാത്ത് ചെല്ലുന്ന മനുഷ്യനുണ്ടെങ്കിൽ, മൻ സ്വല്ല അലയ്യ അൽഫ സ്വലാത്ത് ഖത്ഫുഹു ഖത്ഫി അലാ ബാബിൽ ജന്ന. എന്റെ മേലിൽ 1000 സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യനും ഞാനും സാഹമത്ത് ഖത്ഫുഹു ഖത്ഫി, അവന്റെ തോളും എന്റെ തോളും പരസ്പരം കൂട്ടി ഉരതും, അലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ കവാടത്തിൽ വെച്ച്, അഥവാ ഞാനും അവനും ഒരുമിച്ച് സ്വർഗത്തിൽ കടക്കുമെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. 1000 സ്വലാത്ത് ഒരു ദിവസം ചെല്ലാൻ ആകെ ഒരു മണിക്കൂർ സമയം വേണ്ട. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊരു സ്വലാത്താണ്. മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി ചൊല്ലിയിരുന്ന ഒരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. സിമ്പിളായ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. അലന്നൂർ, അന്നൂർ പ്രകാശം, റസൂലുള്ളാഹിന്റെ പ്രകാശം എന്നാ പറയുന്നത്. റസൂലുള്ളാഹിന്റെ മേലിൽ വ അഹ്ലിഹി, അവരുടെ അഹ്ലിന്റെ മേലിലും പടച്ചവനെ നീ സ്വലാത്ത് ചൊല്ലൂ. സിമ്പിളായ സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് മാത്രം ചൊല്ലിയാലും സ്വലാത്ത. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം, ഒക്കെ സ്വലാത്തുകൾ. അന്നൂറുൽ മംദൂദ എന്നൊരു ഗ്രന്ഥമുണ്ട്, അതിൽ പറയുന്നുണ്ടല്ലോ ഒരുവിധം സ്വലാത്തുകളൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് 1000 സ്വലാത്ത് പതിവാക്കാൻ നാം തയ്യാറാവുക. ഇനി ഒരാൾക്ക് 1000 പറ്റുന്ന ആളുകൾ അത് റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാം. 100 ചെല്ലാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചൊല്ലാം. മൻ സ്വല്ല അലയ്യ മിഅത്ത സ്വലാത്ത്, മൻ സ്വല്ല അലയ്യ മിഅത്ത സ്വലാത്ത്. നേരത്തെ മൻ സ്വല്ല അലയ്യ അൽഫ സ്വലാത്താണ്, 1000 സ്വലാത്ത് എന്റെ മേലിൽ ചൊല്ലിയാൽ സാഹമത്ത് ഖത്ഫുഹു ഖത്ഫി അലാ ബാബിൽ ജന്ന. ഇത് മൻ സ്വല്ല അലയ്യ മിഅത്ത സ്വലാത്ത്. അത്തർഗീബ് തർഗീബ് എന്ന ഗ്രന്ഥത്തിൽ കാണാം ഈ സംഭവം, ഈ സ്വലാത്ത്. നേരത്തെ പറഞ്ഞത് റൗദുൽ ഫായിഖ് എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ കാണാം 1000 സ്വലാത്തിനെ പറ്റി പറഞ്ഞത്. എന്റെ മേലിൽ 100 സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തൻ മിനന്നാർ വബറാഅത്തൻ മിനൻ നിഫാഖ് വഅസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ ശുഹദാ. കണ്ടോ, റസൂലുള്ള പറയാൻ എന്തൊരു നല്ല ഹദീസാണ്, എന്തൊരു പ്രഖ്യാപനമാണ്. 100 സ്വലാത്ത് പതിവാക്കുന്ന ആളുടെ രണ്ട് കണ്ണുകളുടെ ഇടയിലും കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തൻ മിനന്നാർ, ഇവൻ നരകമോചിതനാണ് എന്ന് അള്ളാഹു എഴുതി വെക്കും. അതുപോലെ തന്നെ നിഫാക്കിൽ നിന്ന് മോചിതനാണ് എന്ന് അള്ളാഹു എഴുതി വെക്കും. കഴിഞ്ഞില്ല, വസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ ശുഹദാ, ശുഹദാക്കളോട് കൂടെ അവനെ നിർത്തുകയും ചെയ്യും. അവിടെയാണ് നമ്മളിങ്ങനെ നടക്കാൻ, ആയിരക്കണക്കിന് വർഷങ്ങൾ നടക്കാൻ ഓരോ പ്രവാചകന്മാരുടെ അരികിലേക്കും. അപ്പൊ ശുഹദാക്കൾ ഉണ്ടാകും. നമ്മുടെ മുട്ടിച്ചിറ ശുഹദാക്കൾ, ഓമാനൂർ ശുഹദാക്കൾ, മലപ്പുറം ശുഹദാക്കൾ തുടങ്ങി അസ്ഹാബുൽ ബദരീങ്ങൾ, ഉഹുദീങ്ങൾ, ഹംദക്കീങ്ങൾ തുടങ്ങി എല്ലാ ശുഹദാക്കന്മാരും അവിടെ അർശിന്റെ തണലിൽ ഇങ്ങനെ വിശ്രമിക്കാൻ. ആ ശുഹദാക്കളെ കൂട്ടത്തിലാണ് ചാൻസ് ആർക്ക്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ എല്ലാ ദിവസവും 1000-ഉം അതുപോലെ 100-ഉമൊക്കെ സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളുകൾക്കുള്ള ശ്രേഷ്ഠത മഹാന്മാർ എഴുതി വെച്ചത്. ഇതൊക്കെ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസാണ്.